നമസ്കാരം. നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മളുടെ ഇഷ്ടങ്ങളെക്കാൾ ഉപരി നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ, പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിയുടെ ഇഷ്ടങ്ങൾക്ക് പലപ്പോഴും നമ്മൾക്ക് വഴങ്ങേണ്ടതായിട്ട് വരും. ആ സ്നേഹപൂർവമായ നിർബന്ധത്തിന് പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ട ഒരു അല്പം വിഷമത്തോടെ ആണെങ്കിൽ കൂടി നമ്മൾക്കത് പലപ്പോഴും മാറ്റിവെക്കേണ്ടതായി വരാറുണ്ട്. ഞാനത് പറഞ്ഞു വരുന്നത് എൻ്റെ തന്നെ ഒരു ഈ യൂട്യൂബിലെ വീഡിയോയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ നിങ്ങൾക്കറിയാം, അങ്ങനെ യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ല. എന്നാൽ തന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കിടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു ആശയവിനിമയ മാർഗമായിട്ടാണ് ഞാൻ യൂട്യൂബിലെ വീഡിയോസിനെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇതിൽ നിന്നൊരു ഇത് മാത്രം ഒരു ജോബായിട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാനങ്ങനെ ശ്രമിക്കാറില്ല. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ ഈ ഒരു 2-3 വീഡിയോസ് എൻ്റെ ഉള്ളിലെ ഈ പൊളിറ്റിക്സ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വിമർശനവുമായിട്ട് ഞാൻ 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയക്കാരുടെയും മതമേലധ്യക്ഷന്മാരുടെയൊക്കെ പല പ്രവർത്തികളും കാണുമ്പോൾ നമുക്ക് പലതും പറയണമെന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ ആരോട് പറയാൻ, നമുക്ക് ആരോടും പറയാനില്ല. കാരണം നമ്മുടെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ചർച്ച ചെയ്ത് നമ്മൾ അവസാനിപ്പിക്കാറ് പതിവ്. പക്ഷേ നമുക്ക് സോഷ്യൽ മീഡിയ വഴി നമ്മൾ യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി ഒക്കെ നമ്മൾ ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ള നമുക്കടെ ഒരു കലിപ്പ് തീരാനെങ്കിലും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. ആ ഒരു കാഴ്ചപ്പാട് കൂടിയിട്ടാണ് ഞാൻ നമ്മുടെ ഈ 2-3 വീഡിയോസ് കഴിഞ്ഞ നമ്മുടെ ഭരണാധികാരികളുടെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭരിച്ച് മാറിക്കഴിഞ്ഞ ഇനിയും ഭരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചും അവരുടെ പ്രവർത്തന രീതികളെക്കുറിച്ചുമൊക്കെ ഞാൻ ചില വീഡിയോസ് ചെയ്തത്. ആദ്യ വീഡിയോ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി വിമർശനങ്ങൾ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും എൻ്റെ ഫാമിലിയിൽ നിന്നുമൊക്കെ ഉണ്ടായി. ഒരു കാരണവശാലും ഇത്തരം വീഡിയോകൾ ചെയ്യണ്ട, ചെയ്തില്ലെങ്കിൽ ചെയ്യണ്ടെന്നേ ഉള്ളൂ. ഒരു കാരണവശാലും ഈ രാഷ്ട്രീയ ട്രോളുകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ വിമർശനങ്ങളോ നിറഞ്ഞ വീഡിയോകൾ ചെയ്യണ്ട എന്നാണ് എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ എന്നോട് പറഞ്ഞത്. എന്നിട്ടും അവരെ ധിക്കരിച്ചുകൊണ്ട് ഞാൻ വീണ്ടും 1-2 വീഡിയോകൾ കൂടി ചെയ്യുകയുണ്ടായി.
പക്ഷേ അത് എൻ്റെ സുഹൃത്ത് ബന്ധത്തിൽ അല്ലെങ്കിൽ എൻ്റെ സ്നേഹബന്ധത്തിൽ എനിക്ക് വളരെ വലിയ ഒരു എന്താ പറയുക, ഒരു ഇടിവ് സംഭവിക്കാനിടയായി. എൻ്റെ പല സുഹൃത്തുക്കളും എന്നെ വിളിച്ചിട്ട് ഫോണിലൂടെ വിളിച്ച് വളരെ മോശമായി തന്നെ എന്നോട് നിന്നോട് ചെയ്യരുത് എന്ന് പറഞ്ഞതാണല്ലോ, പിന്നെ നീ എന്തുകൊണ്ട് ചെയ്തു? കാരണം അവരുടെ സ്നേഹപൂർവ്വമായിട്ട്, ഭീഷണിയൊന്നുമല്ല, ഭീഷണിക്കൊന്നും ഒരിക്കലും ഞാൻ വഴങ്ങാറില്ല ആരുടെയും. പക്ഷേ സ്നേഹത്തിന് മുമ്പിൽ നമ്മൾ പലപ്പോഴും മുട്ടുമടക്കാറേ ഉള്ളൂ. അപ്പോൾ അവരുടെ സ്നേഹപൂർവ്വമായ നിർബന്ധം കൊണ്ട് ഞാൻ തൽക്കാലം ഈ പൊളിറ്റിക്കൽ വീഡിയോസ് ചെയ്യുക എന്നുള്ള എൻ്റെ ഒരു വലിയ ആഗ്രഹം, ഞാനങ്ങനെ നമുക്ക് തോന്നുന്നു, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ആശയത്തെ ഞാൻ തൽക്കാലം മാറ്റിവെക്കുകയാണ്. അതുകൂടാതെ തന്നെ ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചിട്ടാണ് എൻ്റെ ആ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് വീഡിയോ ചെയ്തത്. ഒരു ദിവസം രാത്രിയിൽ ഒരു ഫോൺ കോൾ വന്നു. ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുമ്പോഴാണ്, എൻ്റെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ടാണ് എനിക്ക് ആ കോൾ എടുക്കേണ്ടി വന്നത്. ആ കോളിൽ വളരെ അസഭ്യമായ സംസാരങ്ങളൊക്കെ ഉണ്ടായി. ആ പാർട്ടിയെക്കുറിച്ചിട്ട് സംസാരിക്കാൻ നീയാരാ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെയുള്ള ചില സംഭാഷണങ്ങളൊക്കെ വന്നു. കാര്യം എനിക്കതിലൊന്നും പ്രശ്നങ്ങളില്ല. ഈ ഫോണിൽ ട്രൂ കോളർ ഉള്ളതുകൊണ്ട് ആ വിളിച്ച ആളുടെ പേര് വിളിച്ച് തന്നെ ഞാൻ അങ്ങോട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് പെട്ടെന്ന് ആളെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോൾ ആളത് ഫോൺ കട്ടാക്കി പോവായി. പക്ഷേ അതെൻ്റെ മക്കളിൽ വളരെ ഒരു ഭയാനകമായ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി. അവരും പറഞ്ഞു, അപ്പോൾ ഇനി ഒരിക്കലും ഇത്തരം ചെയ്യല്ലേ, ഞങ്ങൾ ഓർത്തെങ്കിലും എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ രാഷ്ട്രീയ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ഒരു മറ്റൊരു മുഖമാണത്. ഈ രാഷ്ട്രീയം രാഷ്ട്രസേവനത്തിന് എന്നത് പലപ്പോഴും ആർക്കും ഇന്ന് മറന്നുകൊണ്ടിരിക്കുന്ന കാര്യം, മനഃപൂർവ്വം മറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തു വന്നാലും തൽക്കാലം ഞാൻ ആ വീഡിയോസ് നിർത്തുകയാണ്. ആ വിവരം നിങ്ങളെ, എനിക്കൊത്തിരി വിഷമമുണ്ട്, പക്ഷേ എന്നാലും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ചുറ്റുപാടുകൾക്കിടെ സ്നേഹ നിർബന്ധത്തിന് വഴങ്ങി, അതുകൊണ്ട് തന്നെ എൻ്റെ വിഷമത്തേക്കാൾ ഉപരി എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവരുടെ എന്നെ പ്രതി എന്നെ കരുതുന്ന എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളും സർവോപരി എൻ്റെ ഫാമിലി, അവരുടെ ആ ആഗ്രഹത്തിന് വഴങ്ങുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാനത്തരം വീഡിയോകൾ ഇനി ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്.